Rahulmankoottathil ഗർഭചിത്രത്തിന് നിർബന്ധിച്ച പെൺകുട്ടിയെ കണ്ടുവെന്ന മാധ്യമപ്രവർത്തക. കേരളം കൂടെയുണ്ടെന്നും വേദനകൾ തുറന്നു പറയാനും ധൈര്യം നൽകി റിനി ആൻ ജോർജ്. നിർണായക നീക്കം നടത്തി അന്വേഷണ സംഘം. ഇരകളെ സ്വാധീനിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാന ശ്രമവും നടത്തുന്നു. കോൺഗ്രസ് രണ്ട് തട്ടിൽ. രാഹുൽ വിഷയത്തിൽ യു ഡി എഫിലും പൊട്ടിത്തെറിയുണ്ടാകും. വിവാദ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ കോൺഗ്രസിന് അധികനാൾ അയാളുടെ എം എൽ എ സ്ഥാനം സംരക്ഷിച്ചു നിർത്താൻ കഴിയുകയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുറ്റിപ്പറ്റിയുള്ള ലൈംഗികാരോപണ വിഷയങ്ങൾ അത്ര പെട്ടെന്ന് അടങ്ങില്ലെന്ന് കോൺഗ്രസും യു ഡി എഫ് കേന്ദ്രങ്ങളും തിരിച്ചറിയുന്നുണ്ട്. രാഹുൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചുവെന്ന് വെളിപ്പെടുത്തുന്ന ഓഡിയോ സന്ദേശങ്ങൾ ചാനലുകളിലൂടെ പുറത്തു വന്നിരുന്നു. ഇതേക്കുറിച്ച് രാഹുൽ പറഞ്ഞത് ഇന്നത്തെ കാലത്ത് ഇത്തരം ഓഡിയോ സന്ദേശങ്ങൾ ആർക്കും നിർമ്മിക്കാമെന്ന അഴകുഴമ്പൻ മറുപടിയാണ്. അത് തന്റെ ശബ്ദമല്ലെന്നോ തനിക്ക് ആ ഓഡിയോയിൽ പറയുന്ന സംഭവവുമായി യാതൊരു ബന്ധവുമില്ലെന്നോ അപകീർത്തിപ്പെടുത്തിയതിന് നിയമ നടപടി സ്വീകരിക്കുമെന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിട്ടില്ല. രാഹുൽ ഉന്നയിച്ചതുപോലെ who cares എന്ന നിലപാട് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വവും കൈക്കൊണ്ടതോടെ ഇരകളായ സ്ത്രീകൾ നീതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരായി. എന്നാൽ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ ഞാൻ അവളെ കണ്ടു എന്നറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് വിവാദ വിഷയത്തിലെ വലിയ ഇടപെടലായി മാറി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തുവന്ന ഓഡിയോ എല്ലാം വ്യാജമാണെന്നും അങ്ങനെയൊരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെയൊരു ഗർഭമോ ഗർഭചിത്രമോ ഇല്ല എന്നും പറയുന്നവരോട് ഞാൻ അവളെ കണ്ടു എന്ന് ലക്ഷ്മി പത്മ അറിയിച്ചു. ആ പെൺകുട്ടി ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായമായ മാനസികാവസ്ഥയിലാണെന്ന് ലക്ഷ്മി വെളിപ്പെടുത്തി. അശാസ്ത്രീയമായ ഗർഭചിത്രത്തെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ആ പെൺകുട്ടി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായിരിക്കുന്നു എന്നും പറയുന്നു. രാഹുലിനെതിരെ അന്വേഷണം ശക്തമാകുമ്പോഴാണ് ലക്ഷ്മി പത്മയുടെ വെളിപ്പെടുത്തൽ. സ്വാഭാവികമായും ഈ വിഷയത്തിൽ ലക്ഷ്മി പത്മ നൽകുന്ന മൊഴിയും രാഹുൽ അനുഭവിക്കുന്ന രാഷ്ട്രീയ പ്രിവിലേജുകളെ ഇടിച്ചു നിരത്തും. രാഹുലിനെതിരെ പരസ്യമായി ആദ്യം രംഗത്തെത്തിയ റിനി ആൻ ജോർജിന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റും ചർച്ചയാവുകയാണ്. പ്രിയ സഹോദരിയോട് പുറത്തു വരാനും വേദനകൾ തുറന്നു പറയാനും ധൈര്യം നൽകുകയാണ് റിനി. വേട്ടപ്പട്ടികൾ കുരയ്ക്കുന്നത് കാര്യമാക്കേണ്ടതും കേരളത്തിന്റെ മനസാക്ഷി ഒപ്പമുണ്ടെന്നും കരയേണ്ടതും ഒറ്റപ്പെടേണ്ടതും വേട്ടക്കാരനാണെന്നും റിനി ആൻ ജോർജ് ഓർമ്മിപ്പിക്കുന്നു. രാഹുലിനെതിരെ വലിയ നടപടി വരാൻ പോകുന്നുവെന്ന് ഉറപ്പ് ലഭിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ നിന്നാണ് റിനിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുന്നു എന്ന് ബോധ്യപ്പെട്ടതോടെ ഇരകളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണം ഉയർന്നു. വിശദമായ പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ക്രൈംബ്രാഞ്ച്.
രാഹുലിന്റെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷണ സംഘം പരിശോധിക്കും. മാധ്യമപ്രവർത്തകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. നാല് വനിതാ മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചെന്ന പരാതിയിലാണ് നടപടി. രാഹുലിനെതിരെ പരാതി നൽകിയ അഭിഭാഷകൻ ഷിൻഡോ സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് വിളിച്ചു വരുത്തിയിരുന്നു. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് മൊഴിയെടുപ്പ് നടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചുവെന്ന് കാണിച്ച് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഷിൻഡോ പരാതി നൽകിയത്. ഗുരുതര വകുപ്പുകൾ ചുമത്തേണ്ട കുറ്റകൃത്യമാണ് രാഹുൽ നടത്തിയതെന്ന് ഷിൻഡോ സെബാസ്റ്റ്യൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗർഭചിത്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച യുവതിയുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തും. നേരിട്ട് പരാതി നൽകിയിട്ടില്ലെങ്കിലും അതിജീവിത മൊഴി നൽകുമെന്ന പ്രതീക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുകയാണ്. മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന കോൺഗ്രസ് രണ്ട് തട്ടിലാണ്. പ്രശ്നങ്ങൾ അവസാനിക്കും മുമ്പേ രാഹുലിന് സംരക്ഷണം ഒരുക്കരുതെന്ന് ഒരു വിഭാഗം ശക്തമായി വാദിക്കുന്നു. എന്നാൽ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം രാഹുലിനെ ചേർത്തു പിടിക്കണമെന്ന് വാദിക്കുകയാണ്. രാഹുലിനെ മണ്ഡലത്തിലെത്തിക്കാനും നിയമസഭയിൽ പങ്കെടുപ്പിക്കാനും എ ഗ്രൂപ്പിൽ ശക്തമായ നീക്കം നടക്കുമ്പോൾ യു ഡി എഫിൽ ആശങ്ക പ്രകടമാണ്. ഇരകളായ സ്ത്രീകൾ എം എൽ എക്കെതിരെ മൊഴി നൽകുന്നതോടെ പൊതുസമൂഹത്തിന് മുന്നിൽ യു ഡി എഫിന് മുഖം നഷ്ടമാകുമെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഭയക്കുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിലുള്ളപ്പോൾ ലൈംഗികാരോപണ ഗർഭചിത്രാരോപണങ്ങളിലായി നിരവധി പരാതികൾ നേരിടുന്ന ഒരു യുവ നേതാവിനെ സംരക്ഷിച്ചു നിർത്തുന്നത് യു ഡി എഫിലും പൊട്ടിത്തെറിക്ക് കാരണമാകും.